Hi hello, welcome back to my YouTube channel.
ഇന്നത്തെ ക്ലൈമറ്റൊക്കെ എനിക്ക് എന്തോ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life എടുക്കാം.
ഇന്ന് രാവിലെ ദോശയും നല്ല മീൻകറിയാട്ടോ.
ഇത് ഇന്നലെ ഉണ്ടാക്കിയ മീൻകറിയാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും വെക്കണ അന്നല്ലല്ലോ, പിറ്റേ ദിവസത്തേക്കല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എനിക്കെന്തോ ഈ മീൻകറി ഉണ്ടാക്കി അന്ന് കഴിക്കണേക്കാട്ടിയും പിറ്റേ ദിവസം കഴിക്കണ കേട്ടോ ഇഷ്ടം. ഇന്നെന്തായാലും മീൻകറി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇന്നൊരു സൺഡേ ആയതുകൊണ്ടാട്ടോ ഞാൻ എന്റെ day in my life എടുക്കാമെന്ന് വിചാരിച്ചേ. കാരണം എനിക്കൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന സൺഡേ ആണല്ലോ. എനിക്ക് ലീവുള്ള ദിവസം ഞാൻ ചെയ്യണ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, വീടിന്റെ ചുറ്റുമുള്ള മരങ്ങളും ചെടികളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കൂട്ടോ. എനിക്ക് അങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അധികമൊന്നുമില്ല, കാരണം ഡെയിലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അമ്മ ഒക്കെ അലക്കിയിടും കേട്ടോ. അപ്പം ഞാൻ എന്റെ യൂണിഫോമും അച്ഛന്റെ മുണ്ടും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അതൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിലെ പണികളൊക്കെ ഞാൻ അങ്ങനെ അധികമൊന്നും ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഈ അലക്കലൊക്കെ എനിക്കിഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം എനിക്ക് വീട്ടിലത്തെ പണിയൊക്കെ ചെയ്യാനുള്ളൊരു ടൈം കിട്ടില്ല കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ്. പിന്നെ അമ്മ ഒക്കെ ചെയ്യും, അപ്പോൾ പിന്നെ ഞാനങ്ങനെ ചെയ്യണ്ടല്ലോ. പൊതുവെ ഞാൻ മാത്രമല്ല, എന്റെ ഏജിലുള്ള എന്താ പറയുക എല്ലാവരും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്നെപ്പോലെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്കറിയാമല്ലോ ഒരേപോലെയുള്ള ആരൊക്കെയാ ഉള്ളതെന്ന്. ഞാൻ അലക്കുന്ന ആ ഒരു ടൈമിൽ അമ്മ അകമൊക്കെ അടിച്ചു വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ പണിയും പെട്ടെന്ന് തീരുമല്ലോ. പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഈ വൂളൻ ത്രെഡിൽ ഇത് വെച്ചിട്ട് ഒരു എന്തെങ്കിലും സ്കാർഫ് അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്റെ അമ്മ ഇത് വെച്ചിട്ട് ഈ സ്കാർഫ് സെറ്റർ അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം അമ്മയാണ് കേട്ടോ എനിക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്.
രസമുണ്ടല്ലോ ഗൈസ്, ഞാൻ ചെറുതാവുമ്പോൾ ഇട്ടിരുന്ന, അതായത് തീരെ ചെറുതാവുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ലൂക്കയ്ക്ക് ഇട്ട് കൊടുക്കാൻ പോണത്.
ഈ ഡ്രസ്സ് ഇട്ടതിന് ശേഷം ലൂക്കയ്ക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു കേട്ടോ. പക്ഷെ അവൻ നടക്കണൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചധികം ടൈം എടുത്തിട്ട് തുന്നി ഉണ്ടാക്കിയതാണ് കേട്ടോ, ഇത്രയും ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് വർത്താനം പറയുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അച്ഛന്റെ അടുത്ത് ഷർട്ട് ഇടാൻ വേണ്ടി പറഞ്ഞായിരുന്നേ. അച്ഛൻ വീട്ടിലിരിക്കുമ്പോൾ പൊതുവെ ഷർട്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുക്കണോണ്ട് അച്ഛന്റെ അടുത്ത് ഷർട്ട് ഇടാൻ വേണ്ടി പറഞ്ഞായിരുന്നേ. പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ടെറസിന്റെ മുകളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടെറസിന്റെ മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വയലൊക്കെ നല്ല ഫ്രീ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടി നല്ല സുഖമാണ്. അതിന്റെ കൂടെ എന്റെ അനിയനും ഉണ്ട് കേട്ടോ, അവിടെ കളിക്കുന്നുണ്ട്.
ഈ മരത്തിലൊക്കെ അത്യാവശ്യം വന്നപ്പോഴുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഷീറ്റ് കെട്ടിയിട്ടുള്ളത് കൊണ്ട് മുകളിലത്തെ ഒന്നും കാണില്ല. ഇപ്പോഴാണെന്ന് കണ്ടത്.
ഞാൻ ഇന്ന് ശരിക്കും ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഉദ്ദേശിച്ചത്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഫുഡ് കഴിച്ചതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഞാൻ അധികം വൈകാതെ അതിൻ്റെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.